എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
മൂത്രമൊഴിക്കുമ്പോൾ വേദന, അതെ, പുരുഷന്മാർക്കുണ്ടാകുന്ന കാര്യങ്ങളാണ്. എങ്കിൽ ഇതിനായി പുരുഷന്മാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. പുരുഷന്മാരുടെ പ്രത്യുൽപാദന അവയവങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി. അതെ, ഇവ ബീജത്തെ ചലിപ്പിക്കാൻ സഹായിക്കുന്ന ദ്രവം ഉൽപ്പാദിപ്പിക്കുക എന്നതാണ് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ പ്രധാന ധർമ്മം. മൂത്രാശയവുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ അഥവാ യൂറിനറി ഇൻഫെക്ഷൻസ്, ഇത് സ്ത്രീകളിലും പുരുഷന്മാരിലും ഒരുപോലെ കാണാറുണ്ട്. എന്നാൽ പുരുഷന്മാരിൽ മൂത്രതടസ്സം, വേദന, മൂത്രത്തിൽ രക്തം തുടങ്ങിയ പ്രശ്നങ്ങൾ കാണുന്നത് എപ്പോഴും മൂത്രാശയവുമായി ബന്ധപ്പെട്ട രോഗങ്ങളെ തന്നെ സൂചിപ്പിക്കാൻ ആകണമെന്നില്ല. പ്രത്യുൽപാദന അവയവമായ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി, അതെ, ബീജത്തെ ചലിപ്പിക്കാൻ സഹായിക്കുന്ന ദ്രവം ഉൽപ്പാദിപ്പിക്കുക എന്നതാണ് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ പ്രധാന ധർമ്മം തന്നെ. അതിനാൽ ഇതിനെ ബാധിക്കുന്ന പ്രോസ്റ്റേറ്റ് ക്യാൻസർ ലക്ഷണങ്ങളായും പുരുഷന്മാരിൽ മൂത്ര സംബന്ധമായ പ്രശ്നങ്ങൾ കാണാം. പലപ്പോഴും ഇത്തരം ലക്ഷണങ്ങൾ കാണുമ്പോഴെല്ലാം അവഗണിക്കുകയും അതുവഴി ക്യാൻസർ സ്ഥിരീകരിക്കാൻ സമയമെടുക്കുകയും ചെയ്യാറുണ്ട്. പ്രോസ്റ്റേറ്റ് ക്യാൻസർ സംബന്ധിച്ച് പല തെറ്റായ സങ്കല്പങ്ങളും പുരുഷന്മാർക്കിടയിൽ ഉണ്ടാകാറുണ്ട്. ഈ തെറ്റിദ്ധാരണകളും രോഗനിർണയം വെച്ച് താമസിപ്പിക്കുന്നതിന് കാരണമാകുന്നു. പ്രായമേറിയ പുരുഷന്മാരിൽ മാത്രം കാണപ്പെടുന്ന ഒരു രോഗമാണ് പ്രോസ്റ്റേറ്റ് ക്യാൻസർ എന്ന് ചിന്തിക്കുന്നവർ ഏറെയാണ്. ഏതാണ്ട് അറുപത്തിയഞ്ച് ശതമാനത്തോളം കേസുകളിലും അതിനു മുകളിലോ പ്രായമുള്ളവരെയാണ് അറുപത്തഞ്ച് ശതമാനവും പ്രോസ്റ്റേറ്റ് ക്യാൻസർ പിടികൂടുന്നത്. എന്നാൽ അതിന് താഴേക്ക് നാൽപ്പത് വയസ്സ് വരെയുള്ള പുരുഷന്മാരിലും പ്രോസ്റ്റേറ്റ് ക്യാൻസർ എന്ന് കാര്യമായ രീതിയിൽ തന്നെ കാണപ്പെടുന്നുണ്ട്. നാൽപ്പതിന് താഴെയാണെങ്കിൽ ഇത് അത്ര സാധാരണമല്ല. നാൽപ്പത് വയസ്സുള്ളവരുടെ കാര്യത്തിൽ പതിനായിരത്തിൽ ഒരാളെന്ന നിലയിലാണ് പ്രോസ്റ്റേറ്റ് ക്യാൻസർ കണ്ടെത്തപ്പെടാറെന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. നാൽപ്പത് മുതൽ അൻപത് വയസ്സ് വരെ പ്രായമുള്ളവരാണെങ്കിൽ നാൽപ്പത് മുതൽ അറുപത് പേരിൽ ഒരാളെന്ന നിലയിൽ രോഗം കണ്ടേക്കാം. അറുപതിനും അറുപത്തിയൊൻപതിനും ഇടയിലാകുമ്പോൾ ഇത് പതിനഞ്ച് പേരിൽ ഒരാളെന്ന നിലയിലേക്കാകുന്നു.
പാരമ്പര്യം, അതുപോലെ ആരോഗ്യാവസ്ഥ, ജീവിത രീതി, കാലാവസ്ഥ എന്നിങ്ങനെ പല ഘടകങ്ങളും പ്രോസ്റ്റേറ്റ് ക്യാൻസറിന് കാരണമായി വരാറുണ്ട്. ഇടവിട്ട് മൂത്രമൊഴിക്കാൻ തോന്നുക, മൂത്രം ഒഴിക്കാൻ തുടങ്ങുമ്പോഴോ നിർത്തുമ്പോഴോ വിഷമത നേരിടുക, മൂത്രമൊഴിക്കുമ്പോൾ വേദന, എരിച്ചിൽ, മൂത്രം തടസ്സപ്പെട്ടു പോവുക, മൂത്രത്തിലെ രക്തം എന്നിവയെല്ലാം പ്രോസ്റ്റേറ്റ് ക്യാൻസർ ലക്ഷണങ്ങളായി വരുന്ന പ്രശ്നങ്ങളാണ്. അതിനാൽ തന്നെ ഇവയിലേതെങ്കിലും വിഷമത പതിവായി അനുഭവപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ഡോക്ടറെ കണ്ട് ആവശ്യമായ പരിശോധന നടത്തുക. ഇവക്ക് പുറമെ ലൈംഗികതയുമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുകളും പ്രോസ്റ്റേറ്റ് ക്യാൻസർ ലക്ഷണമായി വരാറുണ്ട്. ഉദ്ധാരണ പ്രശ്നം, ഉദ്ധാരണത്തിനിടെ വേദന, ശുക്ലത്തിൽ രക്തം, നടു എപ്പോഴും ബലമായി നിൽക്കുന്ന അവസ്ഥ, ഇടുപ്പ്, തുടകൾ എന്നിവിടങ്ങളിലും അനാവശ്യമായ ബലം അനുഭവപ്പെടൽ എന്നിങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഇത്തരത്തിൽ വരുന്നതാണ്. ഇവയെല്ലാം തന്നെ ഡോക്ടറെ കണ്ട് പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ട സാഹചര്യങ്ങളാണ്.